Hi friends, welcome back to my channel. ശ്യാമയുടെ ഡിപ്രഷനെ കുറിച്ച് അഖിൽ വിവേകിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പറ്റിയ സമയം, ശ്യാമയെ കൊണ്ട് അടുത്ത പാട്ട് പാടിക്കാൻ ഇതിലും വലിയ അവസരം വേറെയില്ല എന്ന് വിവേക് അഖിലിനോട് പറയുന്നുണ്ട്. കമ്പനി മേധാവിയായ ശ്യാമയല്ല, പാട്ടുകാരിയായ ശ്യാമയാണ് ലോകത്തിന് ആവശ്യം. പാട്ട് ജനങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇനി അടുത്ത പാട്ടും കൂടി വന്നു കഴിയുമ്പോൾ കൃഷ്ണ തുളസി ഒരു വലിയ തരംഗമാകും എന്ന് വിവേക് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, താൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ശ്യാമയ്ക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനം 15-ാം തീയതി നടത്താൻ പോകുന്ന ആ ചടങ്ങ് എങ്ങനെയെങ്കിലും ഒന്ന് നടത്തിയെടുക്കുക എന്നതാണ്. അവള് അതിനുവേണ്ടി കൊതിച്ചിരിക്കുകയാണ്. പിന്നെ ഈ അമൃതയിടത്തിയുടെ തെറ്റിദ്ധാരണ മാറ്റി എടുക്കുക. അതിനപ്പുറം ശ്യാമയുടെ ചിന്ത മറ്റൊന്നിനും പോകില്ല. ഇതെല്ലാം കേട്ട ശേഷം വിവേക് ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ശ്യാമയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. വിവേകിന്റെ ഫോൺ കണ്ട ഉടൻ തന്നെ ശ്യാമ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാട്ടോട് കൂടി ഒക്കെ അവസാനിപ്പിച്ച് വീട്ടിലിരിക്കാൻ പോവാണ് അല്ലേ? അഭിനന്ദനങ്ങൾ. അഖിൽ അടുത്തുണ്ട്. അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമൃതയിടത്തേക്ക് എന്തോ തെറ്റിദ്ധാരണയുണ്ടെന്നോ നിങ്ങളുടെ കല്യാണം നടക്കാൻ പോവുകയാണെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. ഇത് കാരണം തനിക്ക് ഇനി അടുത്ത പാട്ട് പാടാൻ പ്രയാസമാണെന്നും പറഞ്ഞു എന്ന് വിവേക് പറഞ്ഞപ്പോൾ ആകെ മടിച്ച് ശ്യാമ പറയുന്നുണ്ട്, ഒരു പാട്ടും കൂടി പാടാൻ എനിക്ക് അത്രയും പറഞ്ഞ് നിർത്തുന്നു. ശ്യാമേ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, താൻ പാടാൻ വേണ്ടിയാണ് ഭൂമിയിൽ ജനിച്ചിട്ടുള്ളത്. തന്നെ ദൈവമോ പ്രകൃതിയോ ഭൂമിയിലേക്ക് എത്തിച്ചത് ഒരു പാട്ടുകാരിയാവാൻ വേണ്ടി മാത്രമാണ്. പാട്ടിൽ കൂടി ആൾക്കാരുടെ മനസ്സിന് സന്തോഷം പകരാൻ. കൃഷ്ണ തുളസിയുടെ ആദ്യത്തെ പാട്ട് തന്നെ അതിന് ഉദാഹരണമാണ്. ജനങ്ങൾ ആ പാട്ട് ഏറ്റെടുത്തു. അടുത്ത പാട്ട് ഉടൻ നമ്മൾ റെക്കോർഡ് ചെയ്യും. ദൈവത്തിന് മുന്നിൽ വെച്ചാണ് താൻ എൻ്റെ കയ്യിൽ നിന്നും അഡ്വാൻസ് വാങ്ങിച്ചത്. അത് മാത്രമേ എനിക്കിനി പറയാനുള്ളൂ. ഞാൻ എന്തായാലും സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. വരികയോ വരാതിരിക്കുകയോ അതൊക്കെ തൻ്റെ ഇഷ്ടം. അത്രയും പറഞ്ഞ് വിവേക് ഫോൺ വെക്കുന്നുണ്ട്. ശ്യാമ അതും കൂടി കേട്ടപ്പോൾ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് അഖിലിനോട് വിവേക് പറയുന്നുണ്ട്, ശ്യാമയെ റെക്കോർഡിങ്ങിന് കൊണ്ടുവരേണ്ടത് തൻ്റെ കടമയാണ്. ശ്യാമ എത്ര ടെൻഷനിലാണെന്ന് പറഞ്ഞാലും പാടിപ്പിക്കുക തന്നെ വേണം. ഓക്കെ, താൻ സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്തോ, ഞാൻ ശ്യാമയെ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് സന്തോഷത്തോടെ അഖിൽ വിവേകിന് വാക്കു കൊടുക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ ടേബിളിലിരുന്ന് തന്റെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അഖിലും വർമ്മയും അവിടേക്ക് വന്നു. കമ്പനി കാര്യങ്ങൾ സംസാരിക്കാണ് അവർ. കമ്പനിക്ക് വേണ്ടി നമ്മൾ പുതിയൊരു ആഡ് ചെയ്യണം, അതിനെ കണ്ടന്റ് ഉണ്ടാക്കണമെന്നും വർമ്മ പറയുന്നുണ്ട്. നമ്മുടെ ആഡ് തന്നെ ആ കമ്പനിക്ക് കൊടുത്താ പോരെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അവരൊട്ടും അപ്ഡേറ്റഡ് അല്ല. വസുന്ധര അവിടേക്ക് വരുന്നു. നമുക്ക് കുറച്ച് വീട്ടമ്മമാരെ ചുമതലപ്പെടുത്താം, അവരാണല്ലോ നമ്മുടെ പ്രോഡക്റ്റ് കൈകാര്യം ചെയ്യുന്നത് എന്ന് വർമ്മ പറഞ്ഞതും അത് നല്ല ഐഡിയ ആയിരിക്കുമെന്ന് ശ്യാമയും പറയുന്നു. വസുവും മോളും അമൃതയും ഐശ്വര്യയും ഒക്കെ ചേർന്ന് നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് വർമ്മ പറഞ്ഞപ്പോൾ എന്താണെന്ന് വസുന്ധര ചോദിക്കുന്നു. പുതിയ ആടുണ്ടാക്കാൻ നോക്കുമായിരുന്നു. ആ സമയത്താണ് കിച്ചണിൽ നിന്നും അമൃത ഇതൊന്നും കേൾക്കാതെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്നത്. വർമ്മ അമൃതയോട് സംസാരിക്കുന്നു. മോളെ, മോള് കൂടി ഇത് കേൾക്കണം.
ഞാൻ ശ്യാമയൊരു കാര്യം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിയുടെ പുതിയ ആഡിന്റെ കാര്യമാണ്. മോളും ഐശ്വര്യയും ശ്യാമയും കൂടി ചേർന്ന് അതിന് രസകരമായ ഒരു കണ്ടന്റ് ഉണ്ടാക്കണം. ഒട്ടും താല്പര്യമില്ലാതെ മോളി കേൾക്കുകയാണ് അമൃത. മോള് വരൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വസുന്ധര പറഞ്ഞപ്പോൾ എല്ലാവരും റെഡിയാവുന്നു. എന്നാൽ അമൃത ഒഴിഞ്ഞു മാറുന്നുണ്ട്. എനിക്ക് കുറച്ച് ജോലിയുണ്ട് അച്ഛാ എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകാൻ നോക്കുന്ന അമൃതയെ വർമ്മ വീണ്ടും വിളിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വർമ്മയോട് അമൃത പറയുന്നു, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് അമൃത മുകളിലേക്ക് പോകുന്നുണ്ട്. ഈ അമൃത എന്താണ് ഇങ്ങനെ എന്നൊന്നും മനസ്സിലാവാണ്ട് നിൽക്കുകയാണ് എല്ലാവരും. എന്താ വസു എന്ന് വർമ്മ ചോദിക്കുകയാണ് വസുന്ധരയോട്. ഏട്ടത്തേക്ക് എന്തെങ്കിലും അത്യാവശ്യം കാണുവച്ചാ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വർമ്മ വിഷമത്തോടെ പറയുന്നുണ്ട്, എന്ത് അത്യാവശ്യമാണെങ്കിലും അതിൻ്റെതായ രീതിക്ക് പറഞ്ഞൂടെ, എന്താണ് ഇങ്ങനെയൊരു സംസാരം? അത് അങ്ങനെയൊന്നും ഇല്ല അച്ഛാ എന്ന് ശ്യാമയും. അനന്തേട്ടൻ വന്നേ എന്ന് പറഞ്ഞ മുറിയിലേക്ക് വസുന്ധര വർമ്മയെ കൊണ്ടുപോകുന്നു. താനിത് സബ്മിറ്റ് ചെയ്യേ, ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അഖിലും മുറിയിലേക്ക് പോകുന്നുണ്ട്. ശ്യാമയ്ക്ക് ഉള്ള സന്തോഷം മുഴുവനും പോയി. അമൃത ഇങ്ങനെ ഇങ്ങനെ തന്നോട് കാണിക്കുന്നതിന്റെ വിഷമത്തിലാണ് ശ്യാമ. ശ്യാമയ്ക്ക് ഈ ദുഃഖം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അമൃത അങ്ങനെ സംസാരിച്ചതിനെ പറ്റി മനസ്സ് വിഷമിച്ചിരിക്കുകയാണ് വർമ്മയും വസുന്ധരയും. അതിനെപ്പറ്റി അവരിങ്ങനെ ടെൻഷനോടെ ആലോചിക്കുന്നു. അമൃതയ്ക്ക് എന്താ സംഭവിച്ചത് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഈ വീട്ടിൽ എന്തോ പുകഞ്ഞു നീറുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും മാത്രം ഒന്നും അറിയുന്നില്ല. ഞാനും കൂടി നിൽക്കുമ്പോഴാണ് അമൃത മൈൻഡ് ചെയ്യാതെ പോയത്. അത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അമൃതയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം, ഞാൻ എല്ലാവരെയും വിളിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് വർമ്മ പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര തടയുന്നുണ്ട്. കല്യാണം കഴിയുന്നത് വരെ ഈ വീട്ടിൽ തർക്കവും ചോദ്യവും ഒന്നും വേണ്ട എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ പറ്റില്ല, എനിക്ക് ചോദിച്ചേ പറ്റൂ. ഒരുപാട് കണ്ണടച്ചു, ഇനി സഹിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ രണ്ടുപേരുടെയും വീടാണ്. ഇവിടെ താമസിക്കുന്നത് മക്കളായാലും ശരി, നമ്മുടെ രീതികൾക്കൊത്തു തന്നെ ജീവിക്കണം. നമ്മളെ ബഹുമാനിച്ച് തന്നെ പോകണം. അതിന് സമ്മതമില്ലാത്തവർ മാറിപ്പോവട്ടെ. ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്താണെന്ന് എനിക്ക് അറിയണം എന്നൊക്കെ വർമ്മ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ആദ്യം ഇങ്ങോട്ട് വിളിക്കാം, ആദ്യയോട് ചോദിക്കാം. അങ്ങനെ വസുന്ധര പോകുന്നു. ആദ്യം അവിടേക്ക് വന്നതും ദേഷ്യത്തോടെ വർമ്മ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. അനന്തേട്ടാ പതുക്കെ ഞാൻ ചോദിക്കാം എന്ന് വസുന്ധര പറയുന്നു. മോനെ, അച്ഛൻ ആകെ വിഷമത്തിലാണ്. അമൃതയ്ക്ക് എന്താണ് സംഭവിച്ചത്? എന്ത് സംഭവിക്കാൻ, ഒന്നുമില്ല എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വർമ്മ വീണ്ടും ചോദിക്കുന്നു, എന്താ ഒന്നുമില്ലേ? ഇവിടെ ഒന്നുമില്ലേ? നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട്. ഡാ, ഞാൻ അതിനെക്കുറിച്ച് നിന്നോട് എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും തുറന്നു പറയാൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ സംഭവിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, ശരി. പക്ഷേ ഇത് ദേഷ്യം ഞങ്ങളോടുകൂടിയാണ് കാണിക്കുന്നത്. അപ്പൊ പിന്നെ എനിക്കിത് അറിയണം. പറ, എന്താ സംഭവിച്ചത്? പറ. അച്ഛനോട് അവൾ ദേഷ്യം കാണിച്ചോ? എങ്കിൽ പിന്നെ ഞാൻ അവളോട് ചോദിക്കാം എന്ന് പറയുകയാണ് ആദി. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര പറയുന്നു, ഏയ്, ചോദിച്ച് കൂടുതൽ വഷളാക്കാനല്ല നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കാനാണ്. അമൃതയെ പോലെ ഒരു പാവം കുട്ടി ഇതുപോലെ വിരോധം കാണിക്കണമെങ്കിൽ മനസ്സ് നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ട്.
അമ്മേ, ഞങ്ങൾക്കിടയിൽ അത്ര വലിയ ഇഷ്യൂസ് ഇല്ല എന്ന് ആദി പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, വലിയ ഇഷ്യൂസ് ഇല്ല, ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ പറയടാ. ഇല്ല, ഒന്നുമില്ല എന്ന് ആദി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വർമ്മ ആദിയോട് പറയുന്നുണ്ട്, പിന്നെയും നീ കള്ളം പറയുന്നോ? ആനന്ദേട്ടാ വേണ്ട, എന്താണെന്ന് വെച്ചാ തുറന്നു പറഞ്ഞേ പറ്റൂ. മുമ്പൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് ഞാനാ പൊട്ടിത്തെറിച്ചോണ്ടിരുന്നത്. അപ്പോഴൊക്കെ എന്നെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്ന അച്ഛനാണ്. ആ അച്ഛൻ എങ്ങനെ പ്രതികരിക്കണമെങ്കിൽ മനസ്സ് വല്ലാണ്ട് ഉലഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിഷമിക്കാതെ ഇത്രയ്ക്ക് ദേഷ്യപ്പെടുന്ന ആളുമല്ല ഇദ്ദേഹം എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. ഡാ മോനെ, അന്ന് ഒരു പെൺകുട്ടി നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നതോടു കൂടിയാണ് ചെറുതായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. അന്നാണ് അമ്മ ആശുപത്രിയിലായത്. അമ്മ, ഞങ്ങൾക്കറിയണം നിനക്ക് ഞങ്ങളറിയാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. നീയൊന്നും വിട്ട് പറയുന്നില്ല. ഇനിയെങ്കിലും നീ ഒന്ന് പറയ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വസുന്ധര പറയുന്നു, അമ്മയ്ക്ക് ഇനി ആശുപത്രിയിൽ കയറാൻ വയ്യടാ മോനെ. അന്ന് ആശുപത്രിയിൽ ബ്ലഡ് തരാൻ അശ്വതി എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. ആ പേര് കേട്ട ഉടൻ ഞെട്ടി ആദി അമ്മയെ നോക്കുന്നു. ഇനി ഞാൻ വീണു പോയാൽ വീണത് തന്നെയാണ്, പിന്നെ എണീക്കില്ല എന്ന് അമ്മ പറഞ്ഞതും ആദി അവരെ സമാധാനിപ്പിക്കുന്നു. അമ്മയും അച്ഛനും വിഷമിക്കേണ്ട, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം. നീ എങ്ങനെ നോക്കിക്കോളാന്നാ? ഈ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കണം എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, മോനെ, അഖിയും ശ്യാമയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോവാണ്. ആ ചടങ്ങ് കാണാൻ വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. അമ്മ വിഷമിക്കണ്ട, എല്ലാം നല്ല രീതിയിൽ തന്നെ വരും. അച്ഛാ സോറി അച്ഛാ, ഞാൻ നോക്കിക്കോളാം, വിഷമിക്കണ്ട എന്നൊക്കെ അച്ഛനെയും അമ്മയും പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ആദ്യം മുറിക്ക് പുറത്തേക്ക് പോകുന്നു. എന്നാലും അച്ഛന്റെയും അമ്മയുടെയും സങ്കടവും ടെൻഷനും മാറുന്നില്ല. അവർ പരസ്പരം സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുറിയിൽ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് അമൃത. എന്നാലും അമൃതയുടെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് അലട്ടുന്നുണ്ട്. ആദ്യം അവിടേക്ക് വരുന്നു. അമൃതേ, നീ അച്ഛനോടും അമ്മയോടും മോശമായി പെരുമാറിയോ? ദേ അമൃതേ, നിനക്ക് എന്നോട് ദേഷ്യമുണ്ട്, അതെനിക്കറിയാം. അടിസ്ഥാനമില്ലാതെയാണ് നീ ആ ദേഷ്യം കാണിക്കുന്നത്. അത് ഞാൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷേ എന്നോടുള്ള ദേഷ്യം നീ അച്ഛനോടും അമ്മയോടും കാണിച്ചതെന്തിനാ എന്നൊക്കെ ആദി ചോദിക്കുന്നുണ്ട്. എന്നാൽ ആദി സംസാരിക്കുന്നതിന് പോലും മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ് അമൃത. മൈൻഡ് ചെയ്യാതെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. എടി, എന്താടി നീ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കയ്യിലിരുന്ന പുസ്തകം വലിച്ചെറിയുകയാണ് ആദി. ചോദിക്കുന്നതിന് ഉത്തരം പറയ് എന്ന് വീണ്ടും അമൃതയോട് ചോദിക്കുകയാണ് ആദി. ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ വരുന്നില്ല, അതുകൊണ്ട് എന്നെ എൻ്റെ പാട്ടിന് വിട്ടേക്കണം. അച്ഛനോടും അമ്മയോടും പറയാനുള്ളത് അവരോട് ഞാൻ പറഞ്ഞോളാം എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നുണ്ട്, അമൃതയെ ഞാൻ വീണ്ടും പറയാണ്, നിന്റെ മനസ്സിലുള്ളതെല്ലാം തെറ്റിദ്ധാരണയാണ്. എനിക്ക് ആരോടും ഒന്നും പറയാനില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ എൻ്റെ പാട് നോക്കി കഴിയാണ്. അച്ഛനോടും അമ്മയോടും മക്കളോടും എനിക്കൊന്നും പറയാനില്ല എന്ന് വീണ്ടും പറയുകയാണ് അമൃത. നിന്നെ സ്വന്തം മോളെ പോലെയാണ് അവർ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് നീ അവരോട് കാണിച്ചതിന് അവർ മാനസികമായി തളർന്നിരിക്കുകയാണ്. അവരോട് സോറി പറയുന്നതായിരിക്കും നിനക്ക് നല്ലതെന്ന് ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സ് തകർത്തതിന് ഓരോരുത്തർ എന്നോട് എത്ര തവണ സോറി പറയണം? ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നവർ പോലും ഇപ്പോൾ എന്നെ വഞ്ചിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം കരുതിയത് എൻ്റെ ഭർത്താവ് മാത്രമേ എന്നെ ചതിച്ചുള്ളൂ എന്നാണ്.
ഇപ്പോ സ്നേഹം നടിച്ച് കൂടെ നിന്നവരുടെയും യഥാർത്ഥ മുഖം അറിയുന്നത്. എനിക്ക് ആരും വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി. ഞാനല്ലാതെ മറ്റാരും കൂടി നിന്നെ വേദനിപ്പിച്ചുവെന്നോ? ഐശ്വര്യാണോ? അവളുടെ സ്വഭാവം നിനക്ക് പണ്ടേ അറിയില്ലേ എന്ന് ആദി പറയുന്നു. ശ്യാമ അത് കേട്ട് അമൃത പറയുകയാണ്, ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മറ്റു പലരെക്കാളും ക്വാളിറ്റി ഐശ്വര്യക്കുണ്ട്. ഉള്ളത് മുഖത്ത് നോക്കി പറയുമല്ലോ, മുഖത്ത് ചിരിച്ചിട്ട് അകത്ത് ചതിക്കില്ലല്ലോ. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അച്ഛനോടും അമ്മയോടും സോറി പറയാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അമൃത പിന്നെയും പറയുന്നു, ഞാൻ പറഞ്ഞു, ആരോട് എന്തു പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അവിടേക്ക് അമൃതേച്ചി എന്ന് വിളിച്ച് ജയന്തി എത്തി. തറയിൽ കിടന്ന പുസ്തകം എടുത്തിട്ട് പറയുന്നു, അയ്യോ ഇതൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുകയാണോ? ജയന്തി ആരാ ഇപ്പോ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. ജയന്തി പുറത്തേക്ക് പോ എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, ജയന്തി ഞാനാണ് വിളിച്ചത്. അയ്യോ ഞാൻ കാരണം ഒരു തർക്കം വേണ്ട, ദേ ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് ജയന്തി പോകാൻ തുടങ്ങിയപ്പോൾ അമൃത ജയന്തിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, ജയന്തി ജയന്തി എങ്ങോട്ടേക്കും പോകണ്ട, അവിടെ നിൽക്ക്. അത് കേട്ട് ദേഷ്യത്തോടെ ആദി പുറത്തേക്ക് പോകുന്നു. ജയന്തി പറയുന്നു, സത്യം പറഞ്ഞാൽ എനിക്ക് ചേച്ചിയെ കാണുമ്പോൾ പാവം തോന്നുവാണ്. അമൃത പറയുന്നുണ്ട്, എന്നോട് ആരും അങ്ങനെ സഹതാപം കാണിക്കണ്ട, പക്ഷേ ഞാൻ സഹതപിക്കും. ഞാൻ അങ്ങനെയാണ്, ഒരാൾക്ക് വേണ്ടെങ്കിലും ഞാൻ സഹതപിക്കും. ഇപ്പോൾ തന്നെ ചേച്ചി വിളിച്ചിട്ടല്ല ഞാൻ ഈ മുറിയിലേക്ക് വന്നത്. പക്ഷേ ചേച്ചി പറഞ്ഞില്ലേ ചേച്ചി വിളിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നതെന്ന്. അത് കേട്ടപ്പോ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞപ്പോൾ ജയന്തി ഒരിടത്തേക്കും പോകണ്ട, നിൽക്ക് എന്ന് പറഞ്ഞില്ലേ. എന്തൊരു ഡയലോഗാ, മാസ് ഡയലോഗായിരുന്നു. ദേ അത് കേട്ട് രോമാഞ്ചം ഇതുവരെ മാറിയിട്ടില്ല എന്നും ജയന്തി പറയുന്നു. എന്നാൽ ആദിയുടെ മുന്നിൽ ഒരു ആളാവാൻ വേണ്ടിയായിരുന്നു ജയന്തി അവിടെ പിടിച്ചു നിർത്തുന്നത് പോലെ അമൃത കാണിച്ചത്. ജയന്തി അമൃതയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് പറയുന്നു, ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ. ചേച്ചി ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ കാണുന്നോണ്ട് പറയാണ്, മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ശ്യാമ ഈ കുടുംബം ഇല്ലാണ്ടാക്കും, ഈ മിണ്ടാപൂച്ച കല ഉടയ്ക്കും എന്നല്ലേ ആ പഴഞ്ചൊല്ല് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നും ശ്യാമയെ കണ്ടിട്ടാണ് ആ പഴഞ്ചൊല്ല് ഉണ്ടാക്കിയതെന്ന്. ശ്യാമ എൻ്റെ നാത്തൂനൊക്കെ തന്നെയാണ്, അവളെ സോപ്പിട്ട് നിന്നാൽ എനിക്ക് ഗുണമേ കിട്ടൂ. പക്ഷേ അങ്ങനെ കിട്ടുന്ന ഗുണം എനിക്ക് വേണ്ട ചേച്ചി. പക്ഷെ അങ്ങനെയുള്ള ഗുണം ദേഹത്ത് പിടിക്കത്തുമില്ല. മുമ്പ് അവളെ വീട്ടിൽ വെച്ച് ഒരു കാര്യം പറയുമായിരുന്നു, ഏതെങ്കിലും പൂത്ത കാശുകാരനെ കല്യാണം കഴിച്ചാൽ അവൾ രക്ഷപ്പെടുമെന്ന്. എന്തായാലും അവൾ വിചാരിച്ച കാര്യം നടത്തിയെടുത്തോ. ഒരു കാര്യം, ഐശ്വര്യയും അമൃതയേച്ചിയും അവൾ അങ്ങ് ഒതുക്കും. കാരണം അവൾ വാഴുന്നിടത്തെ വേറെ ആരും വാടാൻ അവൾ സമ്മതിക്കില്ല. ശരി ചേച്ചി ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ജയന്തി പോയപ്പോൾ ഈ ജയന്തിയുടെ വാക്കുകളൊക്കെ അമൃത വിശ്വസിക്കുന്നു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അമൃത, ഇനിയിപ്പോ സത്യമായിരിക്കുമോ എന്ന്. ശ്യാമയും അശ്വതിയും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ ജയന്തി പറഞ്ഞത് സത്യമാകാനേ വഴിയുള്ളൂ. എന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കൂട്ടുകൂടിയവളാണ് ശ്യാമ. എന്നിട്ട് ചോദിച്ചപ്പോൾ ഒന്നും അറിയാത്തതുപോലെ ഭാവിച്ചു. ജയന്തി പറഞ്ഞത് സത്യമാണ്. ഒരു പാവം പെണ്ണായിട്ട് അവൾ മനഃപൂർവ്വം അഭിനയിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവളൊരു കള്ളിയാണ്.
ഐശ്വര്യ പറഞ്ഞതുപോലെ അവളുടെ കല്യാണം നടക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ശേഷം അപ്പച്ചിയെ കൂട്ടി മുറിയിലേക്ക് പോയി വാതിലടയ്ക്കുകയാണ് ഐശ്വര്യ. മോളെ, എനിക്കാകെ ഒരു ടെൻഷൻ. എന്തൊക്കെ പറഞ്ഞാലും ദൈവികമായിട്ടുള്ള കാര്യമല്ലേ, ബാക്കിയെല്ലാം പോലെയല്ല താലി നശിപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. പേടിയാണോ? എങ്കിൽ പിന്നെ അപ്പച്ചി പൊയ്ക്കോ, ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കോളാമെന്ന് ഐശ്വര്യ പറയുന്നു. അയ്യോ മോളെ, അങ്ങനെയല്ല, ഒരു ഗുരുത്വമുള്ള കാര്യമാണ് താലി. അത് ഒരു ജീവിതം പോലെയാണ്, ഒരു പെൺകുട്ടിയുടെ സ്വപ്നമൊക്കെയാണ് അതിൽ. അതിനെ ഇല്ലാണ്ടാക്കുക എന്നൊക്കെ വെച്ചാൽ അത് ദോഷമാണ് മോളെ. ഐശ്വര്യ പറയുന്നു, എനിക്ക് പ്രധാനം അപ്പച്ചിയുടെ വേദാന്തം കേൾക്കുകയല്ല, അവളുടെ ഈ ചടങ്ങ് നശിപ്പിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും. താലിയെങ്കിൽ താലി, മാലയെങ്കിൽ മാല, ഞാനിത് ഇല്ലാണ്ടാക്കുക തന്നെ ചെയ്യും. എന്നാ പിന്നെ അങ്ങനെ വരട്ടെ, എൻ്റെ സംശയമൊക്കെ മാറി, എനിക്ക് ധൈര്യം കിട്ടി. നമുക്ക് ആ താലിയും വസ്ത്രവും ഒക്കെ നശിപ്പിക്കാം. താലി കാണാതാകുമ്പോൾ കല്യാണം മുടങ്ങിക്കോളും എന്ന് പറഞ്ഞ് അപ്പച്ചിയും ഐശ്വര്യയും കൂടി വാതിൽ തുറന്നു പോകുന്നു. പിന്നെയും അപ്പച്ചി ഐശ്വര്യയോട് പറയുന്നുണ്ട്, മോളെ ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ എന്ന്. എന്നാൽ ഐശ്വര്യ അതിന് സമ്മതിക്കില്ല. അപ്പച്ചിയെ വലിച്ചുകൊണ്ട് പോവുകയാണ്. താലിയും വസ്ത്രവും നശിപ്പിച്ചാൽ വിവാഹം മാറ്റിവെക്കോ എന്ന് അപ്പച്ചി ചോദിക്കുന്നു. മാറ്റിവെക്കും, ഉറപ്പാണ്. പൂജിക്കാൻ വെച്ച താലിക്ക് ദോഷം സംഭവിച്ചു എന്ന് വെച്ചാൽ അത് വിവാഹത്തിനും ദോഷമായിട്ടേ വരൂ, അങ്ങനെയേ കരുതൂ. അപ്പച്ചി വേഗം ചെന്നെടുത്തിട്ട് വാ, ഞാൻ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഐശ്വര്യ അപ്പച്ചിയെ പറഞ്ഞു വിടുന്നു. അപ്പച്ചി മടിച്ച് മടിച്ച് പൂജാമുറിയിലേക്ക് കയറാൻ തുടങ്ങുകയാണ് ശ്യാമയുടെ താലിയും സാരിയും ഒക്കെ എടുക്കാനായിട്ട്. മടിച്ചു നിന്ന അപ്പച്ചിയെ വീണ്ടും ഐശ്വര്യ നിർബന്ധിക്കുന്നു. ശ്യാമയുടെയും അഖിലിന്റെയും കല്യാണം നടക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ്. എങ്ങനെയെങ്കിലും അത് മുടക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കുകയാണ് ഐശ്വര്യയും അപ്പച്ചിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.